yuvarajgokul, ഇവിടെ ഇവിടെ എസ് I T ഈ പറയുന്നത് പോലെ നേരായ വഴിക്ക് പോകുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമില്ലാതെ എസ് I T നേരായ വഴിക്ക് പോകുന്നു. ആ നേരായ വഴിക്ക് പോകുന്നതിന്റെ ഭാഗമാണ് അടൂർ പ്രകാശിന്റെ ചോദ്യം ചെയ്യൽ എന്ന് ബി ജെ പി വിശ്വസിക്കുന്നുണ്ടോ yuvarajgokul?
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
സോഴ്സുകളിൽ നിന്നാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന വിവരം മാധ്യമങ്ങൾക്ക് കിട്ടിയത് എന്നുള്ള കാര്യം. കഴിഞ്ഞ മാസം ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അതീവ രഹസ്യമാക്കി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തയാള് എസ് I T ഇത്തവണ അവർ തന്നെ വാർത്ത ചോർത്തി മാധ്യമങ്ങൾക്ക് തരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് രാഷ്ട്രീയത്തിന്റെ അംശമുണ്ട് എന്നുള്ള കാര്യം രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇവിടെ ശ്രീ adoorprakash പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. കാര്യങ്ങളൊക്കെ തന്നെയും ഈ പറയുന്ന തീയതികളും കേസുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ വ്യത്യാസങ്ങളുണ്ട്. അത് മാത്രവുമല്ല, soniyagandhi എന്ന് പറയുന്നയാള് എത്രമാത്രം പവർ, ഇപ്പൊ അധികാരത്തിൽ കോൺഗ്രസ് ഇല്ലെങ്കിൽ പോലും ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം soniyagandhi എന്ന് പറയുന്നത് അങ്ങനെ ഏതെങ്കിലും ഒരു പോറ്റിക്ക് വെറുതെ അങ്ങ് കയറി ചെന്ന് എന്തെങ്കിലുമൊക്കെ കുറച്ച് പ്രസാദമായിട്ട് കയറി ചെന്ന് കാണാൻ പറ്റുന്ന ആളൊന്നും അല്ല.
അതും ശരിയാണല്ലോ.
കേരളത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ കൊണ്ടുപോയി പരിചയപ്പെടുത്തിയിട്ടുള്ള പരിചയം തന്നെ ആയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു ബന്ധം ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കളും adoorprakash ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും unnikarishnanpottiയും കൂടി ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് നിരവധി പോറ്റിമാരുണ്ട്, നിരവധി വോട്ടർമാരുണ്ട്, നിരവധി ചാറ്റി ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരുണ്ട്. adoorprakash എത്ര പേരെ കൊണ്ട് soniyagandhiയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാളെ കൊണ്ടുപോകുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ തമ്മിൽ അത്രയേറെ ബന്ധമുള്ളത് കൊണ്ടായിരിക്കണം unnikarishnanpotti അത്തരത്തിലൊരു കാര്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകുന്നത്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഏറ്റവും കുറഞ്ഞത് അരക്കൊല്ലമെങ്കിലും ആയി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കേരള രാഷ്ട്രീയവും നിങ്ങൾ നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ചർച്ച ചെയ്യുക തുടങ്ങിയിട്ട് ഇത്രയും അരക്കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മൊഴിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടോ വാട്ടവർ എസ് I T വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം ഉള്ളത്. അത് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണക്കാരൻ ആ പാട്ടാണ്. ഏത്? പോറ്റിയെ കേറ്റിയെ എന്ന് പറയുന്ന ആ പാട്ടാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വലിയ തോതിൽ ആ പാട്ട് പാടി നടക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുവരെയും ഈ കേസ് എങ്ങനെയെങ്കിലും കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാരിലൊക്കെ എത്തിച്ച് അന്വേഷണത്തിന് എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് മന്ദീഭവിപ്പിച്ച് ആൾക്കാരുടെയും ഹൈക്കോടതിയുടെയൊക്കെ കണ്ണിൽ, ഹൈക്കോടതിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവിടെ നിന്ന് വിമർശിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. ഇപ്പോൾ ജസ്റ്റിസ് ബദറുദ്ദീൻ അദ്ദേഹത്തിനെ കൊണ്ട് മനുഷ്യസാധ്യമാകുന്ന തലത്തിൽ എല്ലാത്തിലും വിമർശിക്കുന്നുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥരെയും അന്വേഷണത്തിന്റെ പോക്കിനെ ഉൾപ്പെടെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ആ വിമർശനങ്ങളൊക്കെ എന്താണ് ഫലവത്താവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഓരോരുത്തരായിട്ട് ജാമ്യം കിട്ടി, സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് കേരളത്തിൽ നമ്മളെല്ലാവരും തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ അതിന്റെ കാരണം?
എന്തോ ഒരു കാരണമില്ലേ? ഉണ്ട്.
കഴിഞ്ഞതോടുകൂടി ഏതെങ്കിലുമൊക്കെ രണ്ടോ മൂന്നോ ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ padmakumar വരെ ഉള്ളവരിൽ എത്തിച്ചിട്ട് ഈ കേസ് അന്വേഷണം പൂട്ടിക്കെട്ടി പോയിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെ പോവുകയാണെങ്കിൽ പോലും ഇത് പോറ്റിയെ കേറ്റിയെ സ്വർണം കെട്ടത് സഖാക്കളാണ് എന്ന് ജനങ്ങൾ പാടും എന്നറിയാമെന്നുള്ളത് കൊണ്ട് യഥാർത്ഥത്തിലുള്ള അവരുടെ കൂട്ടാളികളായിട്ടുള്ള ഇപ്പൊ സ്വർണം കട്ടത് സഖാക്കളാണെന്നുണ്ടെങ്കിൽ വിറ്റത് കോൺഗ്രസ്സുകാരാണെന്നുള്ളതാണ്. ആ വിറ്റ കോൺഗ്രസ്സുകാരിലേക്ക് കൂടി അന്വേഷണം എത്തിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോ അവർ നിർബന്ധിതരായിരിക്കുന്നതാണ്. കാരണം ഇത്തരത്തിലേക്ക് അന്വേഷണം പോയി കഴിഞ്ഞാൽ ഇനി കൂടുതൽ ആൾക്കാർ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ടാവും. എൻ്റെ ബലമായ വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ്. ഇപ്പൊ അടൂർ പ്രകാശിനെ വിളിച്ച് ചോദ്യം ചെയ്തു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കാര്യം കിട്ടി. ഇത് മിക്കവാറും L D F U D എഫും തമ്മിലുള്ള അന്തർധാരയാണ് എന്ന് പോലും സംശയിക്കേണ്ടി വരും. കാരണം എന്താണ്, എൽ ഡി എഫിന് തിരിച്ച് യു ഡി എഫിന്റെ മേൽ പഴിചാരാൻ വേണ്ടിയിട്ടൊരു കാര്യം കിട്ടി, യു ഡി എഫിന് കാലാകാലങ്ങളായിട്ട് എൽ ഡി എഫിന്റെ മേൽ പഴിചാരാൻ വേണ്ടിയിട്ട് കാര്യം കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരുടെയും ഗെയിം കഴിഞ്ഞു. യഥാർത്ഥ പ്രതികളിലേക്ക് ഇനി എത്തില്ല. ഇനി ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞങ്ങളെ മാത്രമല്ല നിങ്ങളെയും വിളിച്ച് ചോദ്യം ചെയ്തല്ലോ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണം എങ്ങും എത്തിത്തീരും എന്നുള്ളൊരു വിശ്വാസം നിലവിലെ പോക്ക് കണ്ടിട്ട് കാണുന്നില്ല.
യെസ്, ഇപ്പോൾ
അതെന്താണെന്ന് ഇതുവരെ ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല, അന്വേഷിച്ചോണ്ടിരിക്കണേണ്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അമ്പേ പരാജയപ്പെട്ടതാണ് നിങ്ങളുടെ സ്ക്രിപ്റ്റ് പാളിപ്പോകാൻ കാരണം.
ഒരു
കാരണം ജനപ്രതിനിധികളിലേക്കോ മറ്റുന്നതരായ രാഷ്ട്രീയ നേതാക്കളിലേക്കോ എത്തിക്കാതെ ദേവസ്വം ബോർഡ് തലത്തിലെ തന്നെ ഇതിനെ നിർത്തി ഒരു മൂന്നാല് പേരെയൊക്കെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് അവർക്ക് സ്വാഭാവിക ജാമ്യം കൊടുത്ത് പിന്നീട് ഇവരാരുമല്ല തെറ്റുകാരെ, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരിലേക്ക് മാത്രം കൊണ്ടെത്തിച്ച് രക്ഷപ്പെടാനായിരുന്നു നിങ്ങൾ ശ്രമിച്ചത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഞാൻ തന്ത്രി അല്ല, ഈ തന്ത്രി എന്താ ബി ജെ പിക്കാരനാണ്, എനിക്ക് മനസ്സിലായില്ല. തന്ത്രിയെ വിട്ടുകളഞ്ഞു എന്ന് പറയുന്നത് തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാതിരുന്നത്. തന്ത്രിക്ക് പിന്തുണ കൊടുത്ത് ജയിലിലൊന്നും അല്ലല്ലോ പോയത്, തന്ത്രിയുടെ കുടുംബാംഗങ്ങളെയല്ലേ സന്ദർശിച്ചത്, തന്ത്രി കുടുംബത്തെയല്ലേ സന്ദർശിച്ചത്. സ്വാഭാവികമായിട്ട് അവര് ചെങ്ങന്നൂരിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ആ പ്രദേശത്തെ രാഷ്ട്രീയ നേതാവായിട്ടുള്ള സന്ദീപ് വാചസ്പതി അവിടുത്തെ ജില്ലാ പ്രസിഡന്റാണ്. അവരൊരു പ്രമുഖ കുടുംബമാണ്. ആ കുടുംബത്തെ പോയി കണ്ടു എന്നുള്ളതല്ലേ
പോയിന്റ്.
ആ സ്ഥിതിക്ക് ഇനി മത്സരം വേണ്ട, വഷളാകുവേ
ഉള്ളൂ. അതിനകത്ത് എന്താണ് തന്ത്രിക്ക് തന്ത്രിക്ക് പിന്തുണ കൊടുക്കണമെങ്കിൽ തന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് ജയിലിൽ പോകണം.
അങ്ങനെ പോറ്റിയുടെ കുടുംബത്തെ പോയി കാണണം. പോറ്റിയുടെ കുടുംബവും പ്രമുഖ കുടുംബമോ
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ
ഞങ്ങൾ ആരെങ്കിലും റോഡിലേക്ക് ഇറങ്ങിയോ? ഞാൻ അതെ, പോറ്റിയുടെ കുടുംബത്തെ അല്ല, പോറ്റിയുടെ കുടുംബം അങ്ങനെ ഒരു പ്രമുഖ കുടുംബമല്ല.
അങ്ങനല്ലേ? അല്ല, ഒരു പ്രതിയുടെ അല്ല ഒരു പ്രതിയുടെ കുടുംബത്തെ പോയി കാണുകയാണെങ്കിൽ എല്ലാ പ്രതികളുടെ കുടുംബത്തെ പോയി കാണണം.
sabarimala തന്ത്രി കുടുംബം എന്ന് പറയുന്നത് അല്ലല്ല, പോറ്റിയുടെ കുടുംബം പ്രമുഖ കുടുംബമാണോ പ്രമുഖ കുടുംബം അല്ലയോ എന്നുള്ളതല്ല.
അതാണ് ന്യായമെങ്കിൽ.
തന്ത്രി കുടുംബം എന്ന് പറയുന്നത് sabarimala യിലെ തന്ത്രി കുടുംബം എന്ന് പറയുന്നത് ആ പ്രധാന വളരെ സുപ്രധാനമായിട്ടുള്ള, ഇപ്പൊ ഗുരുവായൂരിലെ തന്ത്രി കുടുംബമായിരുന്നാലും ശരി തന്നെയാണ്, മറ്റ് അതുപോലത്തെ പ്രമുഖ ക്ഷേത്രങ്ങളിലെ തന്ത്രി കുടുംബങ്ങളായിരുന്നാലും ശരി തന്നെയാണ്. സ്വാഭാവികമായിട്ട് അവർക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആ കുടുംബത്തിലെ ആൾക്കാരെ പോയി കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് അതിനകത്ത് തന്ത്രിക്ക് പിന്തുണ കൊടുത്തിട്ട് ആരും ഇവിടെ ജയിലിലേക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് പോയിട്ടില്ലല്ലോ. തന്ത്രിക്ക് പിന്തുണ കൊടുത്ത് ജയിലിൽ പോയി സന്ദർശിക്കാനൊന്നും ആരും തയ്യാറായിട്ടില്ലല്ലോ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
മനോഹരം, ഗംഭീരം. അനന്തേട്ടാ, ഓ, അളിയന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഒരുപാട് തത്വങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്.
അപ്പൊ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സ്ക്രിപ്റ്റ് അതിനകത്ത് നിങ്ങൾ ഓടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഓടിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ജനങ്ങൾക്ക് വളരെ വ്യക്തതയുമുണ്ട്. ഈ പറയുന്ന ഉദ്യോഗസ്ഥർ, ഇപ്പൊ നമുക്കറിയാലോ, നമ്മുടെ നവീൻ ബാബു അല്ലേ അദ്ദേഹത്തിന്റെ പേര്, കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത ഒരു എ ഡി ഉണ്ടായിരുന്നല്ലോ. ഏ അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമായിരുന്ന ഒരു പി പി ദിവ്യ വിചാരിച്ചപ്പോ അത്രയും ഉന്നത തലത്തിലിരുന്ന ഒരു ഉദ്യോഗസ്ഥന് വരെ ആത്മഹത്യ ചെയ്യേണ്ടുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ എസ് ഐ ടിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം pinarayivijayan എയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും വെറുപ്പിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്ക് നല്ല നിശ്ചയമുണ്ട്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിന്റെ സമ്മർദ്ദത്തിന്റെ രീതിക്ക് മാത്രമേ ഈ അന്വേഷണവും അന്വേഷണത്തിന്റെ പോക്കും മുമ്പോട്ട് പോവുകയുള്ളൂ.
അടുപ്പിലൊന്ന് ഊതാൻ അറിയോ നിനക്ക്? എന്താണ് നിന്റെ യോഗ്യത? പാടുവിട്ടിക്ക.
അഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.